ആ സഖാവേ, അതെയാ, അത് തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത്. ഞാനും കണ്ടു. ഹ, നമ്മളെക്കാളും നിശ്ചയം അവർക്കാണല്ലോ. അതെയാ, എന്നാ പിന്നെ അങ്ങനെ മതി, ഞാൻ സംസാരിക്കാം. ശരിയുണ്ട്, ഞാനിവിടെ ഉണ്ട്. ആ
സാർ, സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട്.
ആ ഞാൻ വിളിക്കാം. മീഡിയയ്ക്കും സ്റ്റാഫിനുള്ള അപ്ഡേറ്റ്സ് ഇപ്പോൾ കൊടുക്കണ്ട, പി ആറിനോട് പറഞ്ഞേക്ക്. അപ്പോൾ അത് തന്നെയാ തീരുമാനം. ഹോൾഡ് ചെയ്യാം.
സംസ്ഥാനത്തെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ. ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയിൽ ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗൺമാൻ അടക്കമുള്ള പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകിയിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ വീഴ്ചയല്ലേ? ആഭ്യന്തര വകുപ്പും സർക്കാരുമല്ലേ പ്രതിക്കൂട്ടിൽ?
പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും. കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും.
ഗൺമാൻ അടക്കമുള്ളവരിൽ കൃത്യവിലോപം വന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്ക.
ഛേ, പണ്ടാരടങ്ങ.
ഈ കൃത്യവിലോപം എന്ന് പറയുമ്പോൾ
ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി പെട്ടെന്നുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ഭായ്
സാറിന്റെ കാര്യം പോക്കാ. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മുഖരക്ഷയ്ക്ക് ഒരു ബലിയാട് വേണ്ടേ? സസ്പെൻഷൻ ഉറപ്പാടോ, ചിലപ്പോ ഡിസ്മിസലും.
ഏ?
എൻക്വയറി റിപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ. ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട്.
എന്താ?
അയാളങ്ങനെ തട്ടിപ്പോയാലോ? അല്ല, ഇതേതാ നാടെന്നറിയാലോ. ഇനി അയാൾ തിരിച്ചു വന്നാലോ? എനിക്ക് അയാൾ പണി തരാണ്ടിരിക്കോ?
അല്ല, കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ, അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ?
ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്ന് ആലപ്പുഴയിലെത്തൂ. എടോ, ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈടെ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം. അത് അവർ തമ്മിൽ കൊന്നു തീർത്തോളൂ. നീ ഓനെ കണ്ട്, ഓ ഇന്നെ കണ്ടില്ലല്ലോ, അത് ഇന്റെ ഭാഗ്യ. നീ ഒരു ഉപകാരം ചെയ്യൂ, നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്ക്, ഞാൻ പുറത്തു പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം. ചെല്ല്. ഇതെല്ലാം കൂടി മനുഷ്യന്റെ തലയിലായി. ആ വരുന്നതാരും കണ്ടിട്ടില്ലല്ലോ.
അറിയില്ല.
ആ എന്നാ വാ.
ആ
എടാ, നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ. മൂപ്പർ ഇന്നലെ അപകട നില തരണം ചെയ്തിനി. രഹസ്യമായിട്ട് അറിഞ്ഞതാ. ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ. തിരിച്ചടിക്കണ്ടേ? പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല. D Y S P Premendra സാറിനായിരിക്കും investigation ചുമതല. അപ്പൊ എന്താന്ന് വെച്ചാല് മൊഴി എടുക്കുമ്പോൾ മൂപ്പർ ഇന്നെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞാ നീ രക്ഷപ്പെട്ട്.
അതൊന്നും നടക്കൂല ബായ്.
എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലെത്തി അയാളെ കാല് പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം പറഞ്ഞ കാര്യം അയാൾക്ക് മനസ്സലിവാട്ടം തോന്നിയിട്ട് എനിക്ക് അനുകൂലമായിട്ട് മൊഴി പറഞ്ഞാ നീ രക്ഷപ്പെട്ട്. എന്താ? ഏ,
ഛേ, അയാൾക്കെന്നെ ഒട്ടും ഇഷ്ടമല്ല.
അതൊന്നും എനിക്കറിയില്ല. നിന്റെ മുന്നിൽ ഏക വൈപ്പതേ ഉള്ളൂ. വാ.